നല്ല നിറത്തിലും നല്ല ഭംഗിയിലുമുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റ്. ഇനി അത് ഇൻഡോർ വെക്കണോ? അങ്ങനെയുമാകാം. ഒരല്പം ലൈറ്റ് കിട്ടണം എന്ന് മാത്രമേ ഇതിന് നിർബന്ധമുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതുപോലത്തെ നിറത്തിൽ വരും. ആ രീതിയിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇൻഡോറായിട്ടോ ഔട്ട്ഡോറായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, ഹാങ്ങിങ് പ്ലാന്റായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഇത്, Moses in the cardle. ഇത് സാധാരണ റിയോ പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ അറിയുന്നുണ്ട്. എന്നാലും ഈ പ്ലാന്റിന് പ്രധാനമായും നമ്മൾ ചെയ്യേണ്ടുന്ന വളരെ കെയർ ഇല്ലാത്തൊരു പ്ലാന്റ് ആയതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇതിനെ വല്ലപ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, സാധാരണ പോലെ വേണ്ട. ഇത് ഈ ബ്രൈറ്റായ നിറം കണ്ടില്ലേ, ആ നിറം തന്നെയാണ് ഇതിൻ്റെ അട്രാക്ഷൻ. നീളത്തിലുള്ള ഇല വരും, സൈഡിലെല്ലാം ഇങ്ങനെ ചുമന്ന ബോർഡർ വരും, ഇടയ്ക്ക് വേറൊരു ബ്രൗണിഷ് ആയിട്ടുള്ള നിറം വരും, അടിഭാഗത്ത് മറ്റൊരു നിറമാണ്. അങ്ങനെ ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷേപ്പുള്ള ഇലയും അതിൻ്റെ കളറുമാണ്. സ്വല്പം സൂര്യപ്രകാശം കിട്ടിയാൽ ഇതിൻ്റെ ബ്രൈറ്റ്നെസ് ഭയങ്കരമായി മാറും. അപ്പോൾ എപ്പോഴും സൂര്യപ്രകാശം സ്വല്പം വേണം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഇൻഡോറായിട്ട് വയ്ക്കുകയും ചെയ്യാം. അതാണ് ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ചെറിയ തൈകളെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സാധാരണ ഞാൻ ചെയ്യാറ് ഇതിൻ്റെ തൈകളൊക്കെ പറിച്ച് ചെറിയ ചെറിയ ബോട്ടിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം വലിയ ഹാങ്ങിങ് ബോട്ടിലേക്ക് മാറ്റാറാണ് പതിവ്. ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്കിത് വെച്ചിട്ടൊരു ഇൻഡോർ ഉണ്ടാക്കണമെന്നൊരാഗ്രഹം. ഇൻഡോർ പ്ലാന്റായിട്ട് ഒരു ചട്ടിയിൽ ഇൻഡോർ പ്ലാന്റിൻ്റെ രീതിയിലേക്ക് ഇത് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ വളരെ ഭംഗിയിലിതിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഇതിന് വാട്ടറിങ് അനിവാര്യമാണ്, അത്യാവശ്യമായിട്ട് വരുന്നതാണ്. ഒരു ആറ് എട്ട് ഇഞ്ചൊക്കെ നീളത്തിലാണ് ഇതിൻ്റെ ഇല വരുന്നത്. ഒരല്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണത്തക്ക വിധത്തിലുള്ള ചെറിയ പൂക്കളൊക്കെ വല്ലപ്പോഴും വൈറ്റ് കളറിലെ പൂക്കളുണ്ടാവും. അത് മാത്രമേ ഇതിനൊരു നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമുള്ളൂ. പക്ഷെ വെള്ളം കെട്ടി നിൽക്കരുതെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യവുമാണ്. എന്നാൽ വെള്ളം വേണം താനും, ലൈറ്റ് ഷെയ്ഡ് മാത്രം മതി. അങ്ങനെയുള്ള പ്ലാന്റാണ് നമ്മൾ ഇത്രയും മുറിച്ചെടുക്കുകയാണ്. ഒറ്റ കടയിൽ നിന്നാണ് ഞാൻ ഇത്രയും പ്ലാന്റുകൾ എടുത്തത്. വേണമെങ്കിൽ ഇത് ചെറിയ ചെറിയ ബോട്ടിലേക്ക് ആക്കാം, ഞാൻ ആക്കുന്നില്ല. ഞാൻ ഇതുപോലത്തെ ഒരു വലിയ ഒരു പോട്ടെടുത്തിട്ട് നല്ല ഡ്രൈനേജുള്ള പോട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഡ്രൈനേജുള്ള പോട്ടെടുത്തിട്ട് അതിൽ ഞാനൊരു ഇൻഡോർ ചെയ്യാനുള്ള രീതിയിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ കുറച്ച് കൊക്കോപ്പിറ്റും സാധനങ്ങളൊക്കെ ഇട്ട് നട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇൻഡോർ പ്ലാന്റ് ആക്കി വയ്ക്കാൻ പറ്റും. നല്ല മനോഹരമായിട്ട് നമ്മുടെ വീടുകളുടെ ഏതെങ്കിലും ഒരു മൂലയിൽ വെച്ചാൽ പോലും സ്വല്പം ഷെയ്ഡ് ലൈറ്റ് ഉണ്ടാവണം എന്നൊരു പ്രത്യേകതയുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വെച്ചാൽ നല്ല ബ്രൈറ്റായിട്ട് ഇവിടെ നിൽക്കും. ഇൻഡോറായിട്ട് നല്ല ഭംഗിയിൽ നിൽക്കാൻ പറ്റും. ഇതിങ്ങനെ വെക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് പെട്ടെന്ന് വേര് പിടിച്ച് നമുക്ക് കിട്ടും. വീടിനെയൊക്കെ മനോഹരമാകാൻ പറ്റിയൊരു പ്ലാന്റാണിത്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് പറയണം കേട്ടോ. ഓക്കെ.